നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും അധിക്ഷേപിക്കാനുള്ള വഴിയും തിരക്കി നടക്കുന്ന പ്രതിപക്ഷത്തിന് ആകെ കിട്ടിയ വടിയാണ് സജി ചെറിയാൻ പരാമർശം. ഒരു പരാമർശം നടത്തിയതിന്റെ പേരിൽ ഒരു മന്ത്രി രാജിവെക്കണമെന്നൊക്കെ പറയുന്നത് ഇത്തിരി കടന്നുപോയില്ലേ പ്രതിപക്ഷമേ? നിയമവശങ്ങളെല്ലാം പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്നും ഇനി അക്കാര്യം പറഞ്ഞ് മന്ത്രി രാജിവെക്കേണ്ടതില്ലെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരുന്നു. രാജി ആവശ്യം പ്രതിപക്ഷത്തിന്റെ നിരന്തര ആവശ്യമാണ്. അതിന് പ്രത്യേകിച്ചൊരു കാര്യം വേണമെന്ന് തന്നെയില്ല. ഇക്കാരണത്തിലാണ് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ പ്രതിപക്ഷം നീക്കം നടത്തുന്നത്. മല്ലപ്പള്ളിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിനെതിരായുള്ള കേസിനെ അംഗീകരിക്കുകയാണ് മന്ത്രി ചെയ്തത്. പുനരന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും കോടതി ഉത്തരവ് ലംഘിച്ച ശേഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചതും രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാണ്. BJP സർക്കാരിനും Congress ഇനും ഉൾപ്പെടെ എത്ര കേസുകൾ നിലവിൽ രാജ്യത്തുണ്ട്? എന്നിട്ട് എത്ര നേതാക്കൾ രാജിവെച്ചു? അതും പോട്ടെ, ഈ അടുത്ത് ഭരണഘടനയെ കളിയാക്കി വ്യാജ പതിപ്പുകൾ ഇറക്കിയത് Congress ഉകാരാണ്. അതെല്ലാം മറന്നുകൊണ്ടാണ് മന്ത്രിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ഭാഗം കേൾക്കാതെയാണ് നിലവിലെ കോടതി ഉത്തരവ്. ഏത് ഭാഗത്താണ് വീഴ്ചയെന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്നും മന്ത്രി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ 2022 ജൂലൈ 4-ന് ഒരു പൊതുചടങ്ങിൽ ഭരണഘടനയെ സംബന്ധിച്ച് സജി ചെറിയാന്റെ ചില പരാമർശങ്ങളെ പൊക്കിപ്പിടിച്ചാണ് പ്രതിപക്ഷത്തിന്റെ പുതിയ നീക്കങ്ങൾ. നേരത്തെയും അതത്രയ്ക്കൊന്നും ഒത്തിരുന്നില്ല. വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. വിമർശനാത്മക സംസാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ഇത് സംബന്ധിച്ച പരാതിയിൽ തുടർ നടപടികൾ അവസാനിപ്പിക്കാമെന്നും വ്യക്തമാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പോലീസ് റിപ്പോർട്ട് പരിഗണിച്ച് മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. വീണ്ടും കേസിൽ അന്വേഷണം നടക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുന്ന നേതാവിനെ കുറ്റക്കാരനാക്കുന്ന രീതി ഒട്ടും ശരിയല്ല. പിണറായി സർക്കാരിനെതിരെ ഓരോന്ന് തപ്പിപ്പിടിച്ചു വരുമ്പോഴേക്കും പ്രതിപക്ഷത്തിന് അതിനേക്കാൾ വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേസ് അതിന്റെ വഴിക്ക് പൊക്കോളും. സ്വന്തം തടി കേടാതെ നോക്കാനാണ് പ്രതിപക്ഷം ഇപ്പോൾ ശ്രമിക്കേണ്ടത്.